പത്തനാപുരം തലവൂർ DYFIയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര അവഗണനയ്ക്കും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനും എതിരെയാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം DYFI ജില്ലാ അംഗം വിഷ്ണു നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
DYFI ജനുവരി മാസം 20-ാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചരിത്രപരമായ ഒരു സമരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ആ ചരിത്രപരമായ സമരത്തിന്റെ മുദ്രാവാക്യം എനിക്ക് മുമ്പ് ഇവിടെ സൂചിപ്പിച്ച സഖാക്കൾ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്നും റെയിൽവേയിലും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒഴിവുകൾ കിടക്കുന്ന തസ്തികകൾ ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് UPSC exam വഴി നിയമനം നടത്താനാവശ്യമായ ഇടപെടൽ സർക്കാർ നടത്തണമെന്നും, അതേപോലെ തന്നെ കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക ഉപരോധത്തിനെതിരായുള്ള ആ അതിശക്തിപരമായിട്ടുള്ള തീരുമാനം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് DYFI ഇതിവിടെ കാൽനട ജാഥ ജനുവരി 20-ന്റെ പ്രചരണാർത്ഥം നടത്തുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നരേന്ദ്രമോദിയുടെ രണ്ടാം ഗവൺമെന്റ് പൂർത്തിയാക്കപ്പെടുമ്പോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുന്നിലേക്ക് അധികാരത്തിൽ ആദ്യം വരുമ്പോ, ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ ഈ രാജ്യത്ത് ഓരോ വർഷം തോറുമ്പോഴും 2 കോടി തൊഴിലവസരങ്ങൾ ഈ രാജ്യത്തിന്റെ മുന്നിലേക്ക് തുറന്നു കാട്ടപ്പെടും എന്ന് വളരെ പ്രഖ്യാപിതമായ നയത്തോടു കൂടിയാണ് ഇന്ത്യ മഹാരാജ്യത്ത് BJP അധികാരത്തിലേക്ക് വരുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് BJP അധികാരത്തിലേക്ക് വന്നതിന് ശേഷം എടുത്ത് പരിശോധിക്കപ്പെടുകയാണെങ്കിൽ ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യൻ റെയിൽവേ, ആ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ 137 ട്രെയിൻ സർവീസുകൾ കൂടി സ്വകാര്യവൽക്കരിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു.
ജാഥ വൈസ് ക്യാപ്റ്റൻ ആര്യ അധ്യക്ഷത വഹിച്ചു.
മേഖലാ യൂണിറ്റ് സെക്രട്ടറി സന്ദീപ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, ജാഥ ക്യാപ്റ്റൻ ധനൂപ്, ജാഥ മാനേജർ രാഹുൽ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അഖിൽ ചന്ദ്രൻ, ശ്രീഹരി തുടങ്ങിയവർ സംസാരിച്ചു. തലവൂർ ഞാറക്കാട് നിന്നും തുടങ്ങിയ ജാഥ അമ്പലനിരപ്പിൽ സമാപിച്ചു. സമാപന സമ്മേളനം CPIM Pathanapuram area committee അംഗം വാസുദേവനുണ്ണി ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.